അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു അല്ലേ?
ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് യു സി എൻസിന്.
കുമാരിദാസിനെ എൽ സിയിൽ എടുക്കോ?
ആരെ? L C U update. L C U ഇപ്പോ ആരെ? എന്താ സംഭവം? പൂവൻകോഴി. L C U Kaithi two അടുത്ത വർഷം മിഡിന് ശേഷം ഷൂട്ടിംഗ് തുടങ്ങുന്നതാണ്. വലിയൊരു സംഭവമാണ്. അതിനിടയിൽ ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. അത് എൽ സി യുവിൻ്റെ തുടക്കമാണ്. ടെൻ മിനിറ്റ്സേ ഉള്ളൂ, പക്ഷെ അത് എൽ സി യുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, കൈദിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് ഫസ്റ്റ് ഏ ഞാനുണ്ട്, പിന്നെ ഒന്ന് രണ്ട് പേരും കൂടി. പക്ഷെ ഇതിന് തുടക്കം കാരണം അത് സസ്പെൻസാണ്.
ഒരു ക്വസ്റ്റിനോട് ചോദിക്കുന്നത്, കുറെ വർഷങ്ങൾക്ക് ശേഷം മലയാളികള് ആദ്യ- ഇപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് നിങ്ങളുടെ ഒരു കോംബോ ഈ ഒരു സിനിമയിലൂടെ വരുന്നത്. അപ്പോ പരസ്പരമുള്ള ആ ഒരു ഇപ്പോ കുറെ വർഷങ്ങൾക്ക് ശേഷമുള്ള ആ ഒരു സൗഹൃദം എങ്ങനെ കാണുന്നു?
ഞങ്ങൾ ശരിക്കും കഴിഞ്ഞ വർഷം, കുറേ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വർഷമാണ് ഒരിക്കൽ മീറ്റ് ചെയ്തത്. പുറമെ ഒരിക്കൽ മീറ്റ് ചെയ്യാനിടയായി. കുറേ വർഷത്തെ വിശേ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ പങ്കുവെച്ചു. സൗഹൃദം കുറച്ചും കൂടി അല്ലേ, കുറച്ചുകൂടി ക്ലോസ് ആയി, കുറച്ചുകൂടി ക്ലോസറായി. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ വർക്കിന് ഭയങ്കരമായിട്ട് ഗുണമായിരുന്നു. വളരെ കംഫർട്ട് സോണിൽ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ആർട്ടിസ്റ്റുമാരാണ് ഞങ്ങൾ. And I guess my best pair till date. So I mean on screen. Yeah, so that's it. One second.
ഇല്ല, എന്താ എന്താ പറയാ, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കുറച്ചുകൂടെ നല്ല സ്ട്രോങ്ങറായി. ലൈക്ക് നല്ലൊരു റിലേഷൻഷിപ്പ്, വെരി ബ്യൂട്ടിഫുൾ റിലേഷൻഷിപ്പ്. അതുകൊണ്ട് വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ. നിങ്ങളെ പോലെ ഞങ്ങളും തമാശയൊക്കെയാണ്, നിങ്ങളോട് നിങ്ങൾ നടത്തുന്ന പോലെ. So it was fun. Thank
അവിടെ ഒരു സ്പൈഡർമാൻ വീണ് കിടക്കുന്നുണ്ട്.
queen Elizabeth ഈ movie ടീമിനും അല്ലെങ്കിൽ മൂവിനെ കുറിച്ച് യുസിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? queen Elizabeth. അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി നമ്മളോട് Meera jasmine വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നിങ്ങളെ പോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ക്യാമ്പസിൽ പഠിച്ചിട്ടുണ്ട്. ആഹ് പുന്നു സാർ പറഞ്ഞ പോലെ uc college ഏറ്റവും വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ക്യാമ്പസാണ്. എനർജി, ടാലന്റ്. നിങ്ങൾ ഇനിയും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിങ്ങളായിരിക്കും ആ, പല മേഖലകളിലും വലിയ സ്ഥാനങ്ങൾ മൂവീസ് പലരും. സോ uc കോളേജിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്, ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. എൻ്റെ കോളേജിൽ പോകുന്നതിൻ്റെ സന്തോഷം. Thank you so much. നിങ്ങളോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷം. ആം, ഞങ്ങളുടെ പുതിയ സിനിമ queen Elizabeth, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ആ, നരേൻ, ഞങ്ങൾ വർഷങ്ങളായിട്ട് ഫ്രണ്ട്സാണ്. ഞങ്ങൾ ഒരുമിച്ച് ആ, അച്ഛൻ്റെ അമ്മ, മിന്നാമിനി കൂട്ടം ഒക്കെ അതിനുശേഷം അഭിനയിക്കുന്ന സിനിമയാണ് queen Elizabeth. ഈ ഡിസംബർ ട്വൻറ്റി നയൻത്തിന് റിലീസാണ്. നല്ല തമാശയും ഫണ്ണൊക്കെയുള്ള ഒരു അടിപൊളി സിനിമ. ആം, നിങ്ങളെല്ലാവരും പോയി കാണാൻ. അതിൻ്റെ നരേൻ ഓഫ് കോഴ്സ്, ആൻഡ് then the producer Mister Ranjith. Padmakumar sir വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ബോംബെ പോയിട്ട് വരും, ഓൺ the way ആണ്. സോ വളരെ സന്തോഷം. നിങ്ങളുടെ എല്ലാം ഈ വളരെ വൈബ്രന്റ്, എന്താ, ചേർപ്പി ആയിട്ടുള്ള ഈ എനർജറ്റിക് പോസിറ്റീവ് ഫേസസ് കാണുമ്പോൾ വളരെ സന്തോഷം. നിങ്ങൾ ഇങ്ങനെ തന്നെ വളരെ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചു. Thank you.
ഗംഭീര വൈബാണല്ലോ, അടിപൊളി. വളരെ സന്തോഷം. സത്യം പറഞ്ഞാൽ ചെറുതായിട്ടൊരു അസൂയ തോന്നുന്നു, കോളേജിൽ പഠിക്കാൻ തോന്നുന്നു. വീണ്ടും ഞാൻ തൃശ്ശൂർ കേരളവർമ്മ കോളേജിലത്തെ സ്റ്റുഡൻ്റാണ്. അന്ന് മുതൽ അപ്പം മുതൽ കേട്ടു തുടങ്ങിയൊരു വളരെ ലീഡിങ് കോളേജുകളിൽ ഒന്നാണ് uc college Aluva. അപ്പോൾ പല വട്ടം ഈ വഴി പോയിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ്. സോ I am very happy, വളരെ സന്തോഷം. നിങ്ങൾ ഫാൻസി ഡ്രസ് ഉണ്ടോ നിങ്ങളുടെ? ഏഹ് അടിപൊളി. ക്രിസ്മസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ടായിരിക്കും അല്ലേ? കൊള്ളാം, കൊള്ളാം. ഏ കോസ്റ്റ്യൂം പാർട്ടി, ഓ അത് ശരി, അടിപൊളി. അപ്പൊ കുറെ പേര്, കുറച്ച് പേരേ ഉള്ളൂ ഇതില് പങ്കെടുക്കുന്നു? എല്ലാവരും ഉണ്ടോ? അടിപൊളി.
സത്യം പറഞ്ഞാൽ, യെസ്, ഞങ്ങളുടെ ഞാൻ മീരയായിട്ട് ചെയ്ത സിനിമയിൽ, ഞങ്ങൾ ചെയ്ത സിനിമകളിൽ പലപ്പോഴും ഞങ്ങൾക്ക് വരുന്ന കഥാപാത്രങ്ങൾ ഫ്രണ്ട്ഷിപ്പും പിന്നെ ഒരു പ്രണയവും ഇതുമായി മിക്സഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. queen Elizabeth ഇലും അതുപോലെ തന്നെയായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പും പ്രണയവും സംഭവിക്കുന്നത് കോളേജ് ക്യാമ്പസുകളിലാണല്ലോ. സോ കോളേജ് പഠിക്കുമ്പോൾ എനിക്കും, ആ, ഞാൻ ഇത് പല സ്ഥലത്തും പറഞ്ഞില്ല, എനിക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നു. ക്ലാസ്മേറ്റ്സിൽ സി എം എസ് കോളേജിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ആ പാട്ട് പാടുന്നതും അല്ലെങ്കിൽ അഭിനയിക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ കോളേജ് ക്യാമ്പസിലെ പ്രണയം മനസ്സിൽ വെച്ചിട്ട് കൊണ്ടായിരുന്നു അത്. ആ, ഒരൊറ്റ വ്യത്യാസം, ആ, സിനിമയിൽ ആ പ്രണയം ആരും അറിഞ്ഞിരുന്നില്ല. കോളേജ് ക്യാമ്പസിൽ എൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നു. ക്ലാസ്മേറ്റ് ആയിരുന്നു. ഇല്ലില്ല, ആ കുട്ടി, ആ, ആ കുട്ടീനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി പലതും ചെയ്തു. അവസാനം ഡ്രാമയിൽ അഭിനയിച്ച് യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടർ വരെയായി. പക്ഷെ ആ കുട്ടി ഇംപ്രസ് ആയില്ല. സോ അല്ല, ഇവിടെ വരുമ്പോൾ ഇതൊക്കെയാണ് മെമ്മറീസിൽ വരുന്ന കാര്യം. ഒരു കാര്യം പറയുന്നു, നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ ലൈഫിലെ ഏറ്റവും മനോഹരമായ കുറച്ച് വർഷങ്ങളാണത്. So please do enjoy. പിന്നെ വളരെ മനോഹരമായ ഒരു കോളേജിൽ നിങ്ങളെല്ലാം നിങ്ങളെല്ലാം പഠിക്കുന്നു, അത് തന്നെ ഒരു വലിയ അസറ്റാണ്. എന്തായാലും വളരെ സന്തോഷം. നിങ്ങളെല്ലാവരും queen Elizabeth കാണണം. ഞങ്ങളിവിടെ ഉണ്ടാവും. എന്തെങ്കിലും ചോദ്യങ്ങളും ചോദിക്കാവുന്നതാണ്. Okay, thank you.